വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഇന്നത്തെ ഈ സന്ദേശം റെക്കോർഡ് ചെയ്യുന്നത് ഒരു പത്ത് മിനിറ്റ് പരമാവധി ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റുള്ള ഈ ഒരു സന്ദേശം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറ്റും കാരണം അത്രയും അത്രയും ആത്മമണ്ഡലത്തിലെ രഹസ്യങ്ങളാണ് ഈ ഒരു പത്ത് മിനിറ്റിനകത്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ ഞാൻ എന്നാലാവണം പരിശ്രമിക്കുന്നത് ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരുന്നു ഈ സന്ദേശം നിങ്ങൾ കേൾക്കരുത് എന്ന് സാത്താൻ സാത്താനാഗ്രഹവും അതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് ഒത്തിരി കോൾസ് വരാം ഡിസ്ട്രാക്ഷൻസ് വരാം നിങ്ങൾ ആകെ മൊത്തം ബിസി ആകാം നിങ്ങൾക്ക് കേൾക്കണ്ടാന്ന് തോന്നാം അലസത വരാം അങ്ങനെ ഏത് രീതിയിൽ നിങ്ങൾ ഈ സന്ദേശം കേൾക്കാതിരിക്കാമോ ആ പദ്ധതി ഒക്കെ ഒരുക്കും അതുകൊണ്ട് അതിനെ ജയിക്കാൻ ഒരു പ്രിവെൻഷൻ നിങ്ങൾ ഇപ്പൊ തന്നെ എടുത്തുകൊള്ളുക കാരണം ഇത് നിങ്ങളുടെ ജീവിതം മാറ്റുന്നത് നിങ്ങളുടെ മാത്രമല്ല ഇത് ഏതൊരു മനുഷ്യൻ പ്രാക്ടീസ് ചെയ്താലും അവരുടെ ജീവിതം മാറ്റുന്നത് ഒരു സന്ദേശമാണ് ഒരു രഹസ്യമാണ് ഇത് നാം അറിയണമെന്ന് ദൈവാത്മാ വിച്ഛിക്കുന്നത് കൊണ്ട് നമ്മുടെ അരിയിലേക്ക് കർത്താവ് ഈ സന്ദേശ രൂപത്തിൽ ഇത് നൽകട്ടെ ആമേൽ പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ഒത്തിരി ദൈവമാക്കളുണ്ട് ഒരുപാട് പേരുണ്ട് പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട് എന്നാൽ മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയിലുള്ള പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താണ് നിങ്ങൾക്ക് എപ്പോൾ വേണേലും പ്രാർത്ഥിക്കാൻ പറ്റും നിങ്ങൾക്ക് എത്ര മണിക്കൂർ വേണേലും പ്രാർത്ഥിക്കാൻ പറ്റും പക്ഷേ നിങ്ങൾ ഏറ്റവും കൂടുതൽ വെല്ലുവിളി അനുഭവിച്ചിട്ടുള്ള സമയം നിങ്ങൾ അർദ്ധരാത്രിയിൽ അതായത് ഒരു രണ്ടു മണി മുതൽ അഞ്ചു മണിക്കകത്ത് പ്രാർത്ഥിക്കാൻ ശ്രമിച്ചപ്പോൾ ആയിരിക്കാം നിങ്ങൾക്ക് രണ്ടു മണിക്ക് മുന്നേ ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റും പന്ത്രണ്ട് മണിക്ക് എഴുന്നേൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ എങ്കിൽ ഒന്നൊന്നര മണി വരെയൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുമായിരിക്കാം പക്ഷെ നിങ്ങൾക്കൊരു രണ്ട് മണിക്ക് എഴുന്നേൽക്കണം രണ്ടര മണിക്ക് എഴുന്നേൽക്കണം മൂന്ന് മണിക്ക് എഴുന്നേൽക്കണം എന്ന് നിങ്ങൾ പ്ലാൻ ചെയ്ത് കിടന്നാൽ ഒന്നോ രണ്ടോ ദിവസം ഒരുപക്ഷെ പറ്റിയാലും മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് അത് ചെയ്യാൻ സാധിക്കണമെന്നില്ല അത് ബ്രേക്കപ്പ് ആയി പോകാനുള്ള സാധ്യതയുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആകമൊത്ത് അസ്വസ്ഥത വരാൻ ശാരീരിക അസ്വസ്ഥത വരാനുള്ള സാധ്യതയുണ്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് എനിക്ക് മണിക്കൂറുകൾ പ്രാർത്ഥിക്കാൻ കഴിയുന്ന എനിക്ക് മൂന്ന് മണിക്ക് എഴുന്നേൽക്കാൻ പറ്റാത്തേ അത് ഒരു മണിക്കൂറെങ്കിലും എനിക്കൊന്നും പ്രാർത്ഥിക്കാൻ പറ്റാത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആശ്ചര്യപ്പെടും അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഒരു വലിയ ആത്മീക സത്യം ഒരു പൊരുൾ മറിഞ്ഞിട്ടുണ്ട് മൂന്ന് മണി മുതൽ അഞ്ചു വരെ എന്ന് പറയുന്ന ഒരു സമയം അത് ഏതൊരു ആത്മീയന്റെ ജീവിതത്തിലും ഒരു യുദ്ധത്തിന്റെ സമയമാണ് അതൊരു യുദ്ധത്തിന്റെ സമയമാണ് അതിനെ പറയാൻ ആഗ്രഹിക്കുന്നു ഒരു ദൈവ മനുഷ്യനും സാത്താനും തമ്മിലുള്ള യുദ്ധത്തിന്റെ സമയമാണ് മൂന്ന് മണി മുതൽ അഞ്ചു വരെയുള്ള ആ പ്രാർത്ഥന സമയം വിശുദ്ധ ബൈബിളിൽ വിശുദ്ധ ബൈബിളിൽ ഈ സമയത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ി പുസ്തകത്തിൽ തന്നെ ഈ അർദ്ധരാത്രിയുടെ അതായത് ആ ഒരു സമയത്തെ കുറിച്ച് ഭയങ്കരമായി ഭയങ്കരമായ ഒരു തെളിവ് നമുക്ക് തരുന്നുണ്ട് നമുക്ക് തിരുവനന്തപുരത്തിലേക്ക് കടക്കാൻ പോവാണ് എന്താണ് മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയത്തിനകത്ത് പ്രാർത്ഥിക്കാൻ ഒരു വ്യക്തി തീരുമാനിച്ചാൽ അവന്റെ ജീവിതത്തിൽ സംഭവിക്കുക നമ്പർ വൺ അവന്റെ പേര് ദൈവം മാറ്റം ആ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്നവന്റെ പേര് മാറ്റും ഉൽപ്പത്തി രണ്ടാമത്തെ അധ്യായം പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം അതിന് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ പഠിക്കുമ്പോൾ വായിക്കുന്നില്ല ചെറു സന്ദേശമായതുകൊണ്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്കറിയാം എന്ന് പറയുന്ന മനുഷ്യന്റെ പേര് ഇസ്രായേൽ എന്ന് മാറിയത് യാക്കോബ് എന്ന് പറയുന്ന മനുഷ്യന്റെ പേര് ഇസ്രായേൽ എന്ന് മാറിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ ദൂതനുമായിട്ടുള്ളൊരു മൽപിടുത്തത്തിലാണ് എന്ന് അനുഗ്രഹിച്ചല്ലാതെ ഞാൻ എന്നെ വിടത്തില്ല എന്ന് യാബോക്കിന്റെ നദിക്കരയിൽ വെച്ച് ദൂതനുമായി ഒരു മൽപിടുത്തത്തിനകത്ത് അതിന്റെ അർത്ഥം ദൈവത്തിന്റെ ദൂതനും ദൈവമക്കളും തമ്മിലുള്ള യുദ്ധമാണെന്നല്ല ഏതൊരു മനുഷ്യന്റെ ഏതൊരു മനുഷ്യന്റെയും പേര് മാറ്റുന്ന ഒരു പ്രാർത്ഥനയായി പേര് മാറ്റുന്ന ഒരു പ്രാർത്ഥനയായി ഈ മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയം മീൻസ് ഈ ആത്മീയ യുദ്ധം നടക്കുന്ന സമയം ആത്മീയ യുദ്ധം നടക്കുന്ന സമയം ഒരു ദൈവ പൈതൽ പ്രാർത്ഥിക്കാൻ തയ്യാറായ സംഭവിച്ചിരിക്കും ഒരു പേര് മാറിയിരിക്കും പ്രിയപ്പെട്ട സുഹൃത്തെ ഒരുപക്ഷെ നിങ്ങളുടെ പേര് വിവാഹം നടക്കാത്തൊരു വ്യക്തി എന്നായിരിക്കാം ജോലിയില്ലാത്തവനെന്നായിരിക്കാം നന്നാകാത്തവനെന്നായിരിക്കാം ശമിക്കപ്പെട്ടവൻ ഇങ്ങനെയൊക്കെ ആയിരിക്കാം നിങ്ങളെ ആൾക്കാർ പേര് മുദ്രയിട്ടൊക്കെ വിളിച്ചേക്ക് നിങ്ങൾക്ക് വിളിപ്പേര് ചാർത്തി തന്നിരിക്കുന്നതൊക്കെ അങ്ങനെയായിരിക്കാം പക്ഷെ ഞാൻ ആത്മാവിൽ നിങ്ങളുടെ ഈ ഈ ഈ ദൈവാലോചന കൈമാറുമ്പോൾ ഞാൻ എൻ്റെ എന്റെ സ്പിരിറ്റിൽ ആ സന്തോഷം അനുഭവിച്ച് ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ് നിങ്ങളുടെ പേര് മാറ്റാൻ ഈ മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയത്തിനകത്ത് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തയ്യാറായത് സംഭവിച്ചിരിക്കും രണ്ടാമത്തെ കാര്യം എന്താന്ന് ചോദിച്ചാൽ എന്താ എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഈ സമയം നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയം എന്താന്ന് ചോദിച്ചാൽ നമ്മൾ ഇതുവരെ നമ്മൾ ആരും ഒരു ദിവസത്തോട് കൽപ്പിച്ച് നമ്മൾ ആരും ആരംഭിച്ചിട്ടില്ല പക്ഷേ ഈ സമയം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി അവൻ അവൻ പ്രഭാത സമയത്തിലേക്ക് അവൻ കടക്കുക ആ മൂന്ന് മണിക്ക് പ്രാർത്ഥിച്ചു തുടങ്ങി നാലായി നാലരയായി അഞ്ചായി അഞ്ചരയായി ആറു മണിയോട് ഇങ്ങനെ അടുക്കുന്നു ആ പ്രഭാതത്തിലേക്ക് നമ്മൾ കടക്കുക അപ്പൊ ആ പ്രഭാതത്തിലേക്ക് ഒരു വ്യക്തി സ്പിരിറ്റിൽ കടക്കുമ്പോൾ അവൻ ആത്മാവില പ്രാർത്ഥിച്ച് കടക്കുന്നത് ആത്മാവിൽ പ്രാർത്ഥിച്ച് കടക്കുമ്പോൾ അവനൊരു ദിവസത്തോട് ഡിമാൻഡ് ചെയ്യും എന്റെ ഇന്നത്തെ ദിവസം എങ്ങനെ ആയിരിക്കും ഓഹാലിൽ സഹോദര ഒരു ദിവസം നിങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു തരത്തിലാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത് ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയാണോ ആകണമെന്ന് വേണമെങ്കിൽ ഡീമൺസിനെ തീരുമാനിക്കാം വേണമെങ്കിൽ സാഹചര്യങ്ങൾക്ക് തീരുമാനിക്കാം വേണമെങ്കിൽ ഒരു പ്രശ്നത്തിന് തീരുമാനിക്കാം വേണമെങ്കിൽ ഒരു വ്യക്തിക്ക് തീരുമാനിക്കാം നിങ്ങളെ ഇന്നത്തെ ദിവസം എങ്ങനെയാകണമെന്ന് ശരിയല്ലേ ഒരു വ്യക്തി വ്യസനിപ്പിച്ചാൽ നമ്മൾ വ്യസനിക്കപ്പെടും വിഷമിപ്പിച്ചാൽ വിഷമിപ്പിക്കപ്പെടും മുറിവേൽപ്പിച്ചാൽ മുറിവേൽക്കപ്പെടും അത് ഒരു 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 സാഹചര്യം ഒരു ദിവസം ഒരു വ്യക്തി ഡിസൈഡ് ചെയ്യുന്നതാണെങ്കിൽ ഈ സമയത്ത് പ്രാർത്ഥിക്കാൻ ഒരു വ്യക്തി തയ്യാറാകുമ്പോൾ തിരുവഴുത്ത് നമുക്കൊരു തെളിവ് തരുന്നു യോബിന്റെ പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് യോബിനോട് ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യത്തിൽ ഇങ്ങനെ ഒരു വാക്ക് കിടക്ക എന്താണെന്നറിയാമോ നിന്റെ ജീവകാല ജീവകാലോബിന്റെ പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യം നിന്റെ ജീവകാല ധരിക്കലെങ്കിലും നിന്റെ ജീവകാലം ധരിക്കലെങ്കിലും പ്രഭാതത്തിന്റെ കൽപ്പന കൊടുക്കുകയും അരുണോദയത്തിന് സ്ഥലം ആദേശിക്കുകയും ചെയ്തിട്ടുണ്ടോ യോബിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അതെങ്കിലും പ്രഭാതത്തിന് കൽപ്പന കൊടുക്കാൻ കഴിയുന്ന ഒരന്തരീക്ഷം അല്ലെങ്കിൽ ഒരു രഹസ്യം ഒരു മനുഷ്യനുണ്ട് പ്രഭാതത്തിന് കല്പന കൊടുക്കാൻ കഴിയും എങ്ങനെ മാനുഷികമായി എനിക്ക് ഒരിക്കലും പ്രഭാതത്തിന് കല്പന കൊടുക്കാൻ കഴിയത്തില്ല മാനുഷികമായി എനിക്ക് ഒരിക്കലും പ്രഭാതത്തിന് കൽപ്പന കൊടുക്കാൻ കഴിയത്തില്ല എന്നാൽ ഒരു സ്പിരിറ്റ് ആയിട്ടുള്ള ഒരു ദിവസത്തിന് കൽപ്പന കൊടുക്കാൻ കഴിയും ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ എന്നെ റൂട്ട് ചെയ്യുന്നത് പോലെ ആയിരിക്കത്തില്ല അന്നത്തെ ദിവസം ഞാൻ ഡിമാൻഡ് ചെയ്ത് എൻ്റെ ഇന്നത്തെ ദിവസം ഇന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇന്ന് ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ഓ ഇന്നത്തെ എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഇന്നത്തെ എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം ഹേ ദുഷ്ടാത്മാവേ ഒരു വ്യക്തികളിലൂടെയോ ഒരു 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 സാഹചര്യങ്ങളിലൂടെയോ അതിനെ നശിപ്പിക്കാൻ ആ സന്തോഷം നശിപ്പിക്കാൻ നിനക്ക് അവകാശമില്ല എന്ന് ഡിമാൻഡ് ചെയ്ത് കൽപ്പന കൊടുത്ത് എനിക്കൊരു ദിവസത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയണമെങ്കിൽ ഞാൻ ആത്മയുദ്ധത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കണം ആത്മയുദ്ധത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കണം ആ മേനാൻ കാരണം അതെന്താന്ന് വെച്ചാൽ ഒരു ദിവസത്തെ നമ്മൾ എല്ലാവരെയും ശാരീരികമായിട്ടാണ് നേരിടുന്നത് അല്ലെ നമ്മൾ ഒരു ദിവസത്തെ ശാരീരികമായിട്ട് നേരിടുന്നു നമ്മൾ എഴുന്നേൽക്കുന്നു ഒരു കപ്പ് കോഫി കുടിക്കുന്നു ഒരു ശാരീരികമായ ഒരു ഉണർവ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത് പക്ഷേ നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു ദിവസത്തെ ശാരീരികമായി ഏർപ്പെടുന്നതിനു മുമ്പേ ആത്മീയമായി ഒരു ദിവസത്തെ നേരിടുകയാണ് ശാരീരികമായി ഏർപ്പെടുന്നതിനു മുമ്പേ ആത്മീയമായി ഒരു ദിവസത്തെ നേരിട്ടിട്ടാണ് നമ്മുടെ ശരീരം കൂടെ നമ്മൾ അതിലേക്ക് പ്രവേശിക്കുന്നത് അത് ഭയങ്കര സക്സസ് ആണ് അങ്ങനെ അത് ഭയങ്കര സക്സസ് ആണ് നമ്മൾ മൂന്ന് കാര്യങ്ങൾ വേഗത്തിൽ ചിന്തിച്ചു ഒന്ന് പ്രാർത്ഥിക്കുന്നവന്റെ പേര് ദൈവം മാറ്റി രണ്ട് ഒരു ദിവസത്തെ ആത്മാവിൽ നേരിടാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കും ആത്മാവിൽ ഒരു ദിവസത്തോട് ഡിമാൻഡ് ചെയ്യാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ സഹായിക്കും മൂന്നാമത്തെ കാര്യം നമുക്ക് ആത്മീയമായ വാതിലുകൾ തുറക്കപ്പെടുന്നു നിങ്ങളൊരു നിങ്ങളൊരു ദൈവദാസനായിരിക്കാം ദൈവദാസിയായിരിക്കാം മിനിസ്റ്റർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തിയായി ആ മിനിസ്റ്ററി ഷാർപ്പ് ആകണമെങ്കിൽ ആ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ശുശ്രൂഷകൾ ഫലം കാണണമെങ്കിൽ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് എത്തിച്ചേർക്കണം ആത്മാവിന്റെ വാതിലും ആത്മാവിന്റെ വാതിലും തുറക്കുന്നിടത്ത് സാത്താന്റെ ഡോറുകൾക്കും നമ്മുടെ യാതൊരു പ്രാധാന്യമില്ല സാത്താൻ ഡോറടച്ചു സാധാൻ വഴുതടച്ചു ഒരു പ്രാധാന്യമില്ല കാരണം ആത്മാവിൽ പടവെട്ടുന്നവന്റെ മുമ്പിൽ തുറക്കപ്പെടുന്ന വാതിലുകളെ ആത്മാവിൽ പടവെട്ടുന്നവന്റെ മുമ്പിൽ തുറക്കപ്പെടുന്ന വാതിലുകളെ ഉള്ളൂ മനുഷ്യനെ സന്ദർശിക്കുന്ന ഒരു സമയമാണ് ഈ പ്രാർത്ഥനാ സമയം എന്ന് പറയുന്നത് സ്വർഗം മനുഷ്യരെ സന്ദർശന ഈ പത്രോസിന്റെ ദൂരം സന്ദർശിച്ചപ്പോൾ വാതിലി അടഞ്ഞ വാതിലുകളല്ല തുറന്ന വാതിലുകളാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ശരിയല്ലേ അടഞ്ഞ തുറക്കപ്പെട്ട വാതിലുകളാണ് അവിടെ രേഖപ്പെടുത്തി വെച്ചേക്കുന്നത് ദൈവത്തിന്റെ ആത്മാവ് കൂടെ ഉണ്ടെങ്കിൽ ആമേൻ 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 നമ്മുടെ നമ്മുടെ അടഞ്ഞ വാതിലുകളുടെ കണക്കല്ല തുറക്കപ്പെടുന്ന വാതിലുകൾ നിങ്ങൾ രേഖപ്പെടുത്താൻ തുടങ്ങും നിങ്ങൾ രേഖപ്പെടുത്താൻ തുടങ്ങും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയം നിങ്ങൾ ആ സമയം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആരാണെന്നുള്ള നിങ്ങൾക്ക് ഒരു ഐഡന്റിറ്റി കിട്ടും നിങ്ങൾ ആരാണ് ക്രിസ്തുവിൽ നിങ്ങൾ ആരാണ് നമ്മൾ ദാസരല്ല കേട്ടോ നമ്മൾ പാപികളല്ല നമ്മൾ ദൈവത്തിന്റെ പൗരന്മാരാണ് അപ്പൊ ഞാൻ ക്രിസ്തുവിനാരാടുന്നു ഒരു ഐഡന്റിറ്റി ഞാൻ ക്രിസ്തുവിനാരാടുന്ന ഒരു ഐഡന്റിറ്റി എനിക്ക് ലഭിക്കുന്ന സമയമാണ് ഞാൻ ആത്മാവിൻ പ്രാർത്ഥിക്കുന്ന സമയം ആമേൻ ആ പുലർഖാനയുള്ള ആ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി തരും ദൈവത്തിന്റെ ഹൃദയത്തിൽ എന്നെ കാണുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഒരുപാട് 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 പ്രാർത്ഥനകൾ ഇനിയും മറുപടി കിട്ടാൻ വ്യക്തിയായിരിക്കും പക്ഷെ ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് പറയട്ടെ എന്നെ കുറിച്ചാണെങ്കിൽ നിങ്ങളെ കുറിച്ചാണെങ്കിലും ദൈവത്തിന്റെ ഹൃദയത്തിൽ ഒരു പദ്ധതിയാണ് ഉം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ എന്നാൽ ഇതുകൂടെ കേട്ടോ ദൈവത്തിന്റെ ഹൃദയത്തിലെ പദ്ധതികൾ ദൈവത്തിന്റെ പദ്ധതിയുണ്ട് പദ്ധതി ഉണ്ട് പദ്ധതിയുണ്ട് പക്ഷേ എന്റെ അവസ്ഥ ഇങ്ങനെ എന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നേ എന്ന് പറയുന്നവരായിരിക്കാം ഭൂരിഭാഗം ജനങ്ങൾ ഭൂരിപക്ഷം ജനങ്ങൾ അങ്ങനെ എന്നാൽ ദൈവത്തിന്റെ ഹൃദയത്തിന്റെ പദ്ധതി ഭൂമിയിലുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സാധ്യമാകണമെങ്കിൽ ദൈവത്തിന്റെ ഹൃദയത്തിലെ പദ്ധതികളെ ആ ദൈവത്തിന്റെ ആ ദൈവത്തിന് എന്നെ കുറിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്ക്രിപ്റ്റിനെ ഞാൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പ്രാപ്തിയുള്ളവൻ എന്നെ ഒരു ചുമതല ദൈവത്തിന് ഏൽപ്പിക്കണമെങ്കിൽ ആ ചുമതല ചെയ്യാൻ പ്രാപ്തിയുള്ളവനാണെന്ന് ദൈവത്തിന് തോന്നണ്ടേ അതുപോലെ ദൈവത്തിന്റെ ഹൃദയത്തിന്റെ പദ്ധതികളെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം ഹാലൊല്ലുയ ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന സമയമാണ് ഈ മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തോ മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള സമയമായി നിങ്ങൾ മാറ്റം ഞാൻ നിങ്ങൾക്ക് അതിനൊരു ടിപ്പും കൂടെ വീഡിയോയുടെ അവസാനം പറയുന്നു ഞാൻ അതെങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞുതരാം ഹാലൊല്ലൂയ അപ്പൊ ദൈവത്തിന്റെ ആ കർത്താവ് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന സ്ക്രിപ്റ്റിനെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന സമയമാണ് ഈ മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയം കാരണം ഇത് ഇത് ദുരാത്മാക്കൾ സഞ്ചരിക്കുന്ന ഒരു സമയമാണ് ആത്മീയർക്ക് ഏറ്റവും കൂടുതൽ തഴച്ചു വളരാൻ പറ്റുന്ന സമയമാണ് അത് കാരണം അത് പറയാൻ വേണ്ടി കർത്താവ് കടലിൽ കൂടെ നടന്ന സന്ദർഭം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ അത് പത്രോസ് പറഞ്ഞൊരു വാക്ക് നിങ്ങൾ നിങ്ങൾക്ക് ഭൂതം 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 എന്ന പറഞ്ഞേ കാര്യമല്ല ആ സമയം ഭൂതങ്ങളുടെ സഞ്ചാര സമയമാണ് എന്ന് അവർ വിശ്വസിച്ചിരുന്നു ഭൂതങ്ങളുടെ സഞ്ചാര സമയമാണെന്നൊക്കെ യൂതർ വിശ്വസിച്ചിരുന്നു ആ സമയം കർത്താവാണ് വരുന്നതെന്ന് അവർ ഉൾക്കൊള്ളുന്ന പോലും കേട്ടില്ല അപ്പൊ അതിന്റെ മധ്യത്തിൽ യേശു നടന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ മധ്യത്തിൽ യേശു നടന്നു എന്നുണ്ടെങ്കിൽ ഇത് നമുക്കുള്ളൊരു ആണ് നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ടതും ഉണർന്ന് യുദ്ധം ചെയ്യേണ്ടതും ജയിച്ചെടു ജയിച്ച് കൈയടക്കേണ്ടതുമാകുന്ന ഒരു സമയമാണ് ഈ ഈ ഈ ദുഷ്ടന്മാരുടെ ദുരാത്മകുടെ സഞ്ചാര സമയം ഒരു ആത്മീയ പൈതല്യം തഴിച്ചു വളരണമെന്നുണ്ടെങ്കിൽ അവൻ സമയങ്ങളെ ജയിക്കുന്നവനായിരിക്കണം അവൻ സമയങ്ങളെ ജയിക്കുന്നവനായിരിക്കണം ആമേൻ ആമേൻ ദൈവമക്കളുടെ സമയമാണ് എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ പറ്റൂ പറ്റത്തില്ല തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പ്രാർത്ഥനയുടെ സമയമാണ് മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയം ഞാൻ ഇതൊരു ചെറു സന്ദേശമായാണ് ഞാൻ ഇതിൽ നിർത്തുകയാണ് ഞാൻ കർത്താവ് അനുവദിച്ചുള്ള വീഡിയോസ് ഞാൻ ചെയ്യാം അപ്പോ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ചു നിങ്ങളുടെ ജീവിതം മാറാൻ ഏറ്റവും നല്ല ടൈമാണ് ഈ മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുള്ള സമയം ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് ഒരു ടിപ്പ് തരാം എങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്യും സഡൻലി നിങ്ങൾ അതിലേക്ക് മൂവ് ചെയ്യാൻ കഴിയാത്തൊരു വ്യക്തിയാണെങ്കിൽ വൺസ് ഇൻ എ വീക്ക് അല്ലെങ്കിൽ ട്വൈസ് ഇൻ എ വീക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാം തിങ്കൾ മുതൽ ഞായർ വരെയുള്ള ഒരു സമയമെടുത്താൽ അതിനകത്ത് നിങ്ങൾ മൺഡേ പ്രാക്ടീസ് ചെയ്യുക വെനസ്ഡേ പ്രാക്ടീസ് ചെയ്യുക കഴിയുമെന്നുണ്ടെങ്കിൽ ഫ്രൈഡേ പ്രാക്ടീസ് ചെയ്യുക പറ്റിയില്ലെങ്കിൽ മിനിമം വെനസ്ഡേ എങ്കിലും നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക ിൽ നിങ്ങൾ മൺഡേ വെനസ്ഡേയും ആക്കാൻ ശ്രമിക്കുക നെക്സ്റ്റ് വീക്കിൽ വെനസ്ഡേ മാത്രമാക്കുക നെക്സ്റ്റ് വീക്കിൽ മണ്ടേയും വെനസ്ഡേയും ഫ്രൈഡേയും കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഗ്രാജ്വലി ഗ്രാജ്വലി ഗ്രാജുവലി നിങ്ങൾ അതിനെ ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് നിങ്ങൾ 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 തഴക്കമുള്ളവരാക്കുക അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഫിസിക്കലിയും നിങ്ങൾ അതുമായിട്ട് ഒന്ന് പൊരുത്തപ്പെടും നിങ്ങൾ മെന്റലി സ്പിരിച്വലി നിങ്ങൾക്ക് അതുമായിട്ട് കണക്റ്റ് ആകാൻ പറ്റും നിങ്ങൾക്ക് പിശാജിനെ ജയിക്കാൻ പറ്റും പിശാജിനെ ജയി എതിർത്ത് നിൽക്കുന്നൊരു മനോഭാവം ഉണ്ടാകും ക്ഷീണം ക്ഷീണത്തെ നമുക്ക് ജയിക്കണമെങ്കിൽ ഇങ്ങനെ ചില ചില പ്രാക്ടിക്കലി നമ്മൾ അതിനെ ഒന്ന് ഒന്നൊന്ന് അപ്രോച്ച് ചെയ്തേ പറ്റുന്നു നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുതന്നു എനിക്ക് നിങ്ങൾ നിങ്ങളെല്ലാവരും വളരണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് നിങ്ങൾ നിങ്ങളെല്ലാവരും ദൈവത്തിന് പ്രയോജനപ്പെടണം പ്രയോജനപ്പെടുന്നത് എല്ലാവരും കർത്താവിന് പ്രയോജനപ്പെടും സോ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു നമ്മുടെ ജീവിതം വലിയ രീതിയിൽ മാറാൻ പോകുന്നു ദൈവത്തിന് ഉണർന്നിരിക്കുന്നവരെ ഇഷ്ടമാണ് ഉറങ്ങാത്തവൻ ഉറങ്ങാത്തവനാകണമെന്ന് നല്ലൊരു അർത്ഥം ആവശ്യത്തിന് വിശ്രമം വേണം ഭക്ഷണം വേണം എല്ലാം വേണം ഒപ്പം നമുക്ക് ജയിക്കാൻ ജയിക്കാനുള്ള ഒരു മനോഭാവം കൂടെ ഉണ്ടെന്ന് കർത്താവ് വലിയ വലിയ പദ്ധതികൾ നമ്മെ കുറിച്ച് തയ്യാറാകും ഒരു കാര്യമുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒത്തിരി കാര്യങ്ങളിൽ സ്ട്രഗിൾസ് അനുഭവിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾക്ക് വിവാഹം നടക്കുന്നില്ല വിദ്യാഭ്യാസം മുടങ്ങിക്കിടക്കുന്നു ഫീസ് അടയ്ക്കാൻ പറ്റുന്നില്ല കടഭാരം കൊണ്ട് നിങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു ആത്മീയ ജീവിതത്തിനകത്ത് മരവിപ്പ് തോന്നുന്നു ശാരീരികമായി നിങ്ങൾ രോഗത്തിനകത്ത് തളയ്ക്കപ്പെട്ടിരിക്കുന്നു വ്യക്തികളാൽ നിങ്ങൾ വല്ലാത്ത രീതിയിൽ വെറുക്കപ്പെടുന്നു അകാരണമായ നിലയിൽ നിങ്ങൾ ഒത്തിരി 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 തകർച്ചകൾ വിധേയപ്പെടുന്നു ഇതിനകത്തെല്ലാം ജയിക്കാനുള്ള ഒരൊറ്റമൊഴിയാണ് ഈ കാര്യം കാരണം നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ദുർശക്തി കൂടെ നിങ്ങൾക്ക് എതിർത്തു നിൽക്കാൻ കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ടവന്റെ സമയമാണ് ആ സമയത്തിനകത്ത് പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറെടുക്കുക കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഈ സന്ദേശം നിങ്ങൾക്ക് ബ്ലെസ്സിംഗ് ആണെങ്കിൽ ആണെങ്കിൽ ഇപ്പോ ഇപ്പൊ നിങ്ങൾ ഡിസിഷൻ എടുക്കുക ഞാൻ ഈ സന്ദേശം മറ്റൊരു വ്യക്തിക്ക് കൈമാറിയിട്ട് തന്നെ മറ്റൊരു കാര്യം വേറൊരു കാര്യത്തിലേക്ക് പോകത്തോന്ന് നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കുക കൈമാറുക ഞാൻ അത്ര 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 പ്രാർത്ഥനയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇത് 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 ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു കൂട്ടരുടെ ആയിരിക്കും ലക്ഷക്കണക്കിന് ജനങ്ങളിലേക്ക് എത്തണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു കാരണം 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 ദൈവത്തിന് ഈ അന്ത്യ കാലഘട്ടത്തിൽ ഒരു കൂട്ടം ഒരു കൂട്ടം ഒരു കൂട്ടം അഭിഷിക്തരെ ആവശ്യമുണ്ട് ആണെന്നും പെണ്ണെന്നും വ്യത്യാസമില്ലാതെ പ്രായം കൂടിയതെന്നും കുറഞ്ഞതെന്നും ഒന്നും വ്യത്യാസം ഇല്ലാതെ ദൈവത്തെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു കൂട്ടത്തെ ദൈവത്തിന് ആവശ്യമുണ്ട് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്തെ ഒരു ഒരുപക്ഷെ എന്നെ കാണുന്ന അമ്മമാരായിരിക്കാം അമ്മമാരെ കർത്താവ് ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്നില്ല ഒരു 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 ഒരുപക്ഷെ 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 വാർദ്ധക്യത്തിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടാകാം നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്നൊന്നുമില്ല നിങ്ങളുടെ ഉള്ളത്തിൽ ഒരു അഗ്നി ഉണ്ടെങ്കിൽ അടയാത്തൊരു അഗ്നി ഉണ്ടെങ്കിൽ എന്റെ ആ കർത്താവ് നിങ്ങൾ ഉപയോഗിച്ചിരിക്കും എനിക്കറിയാം ഒത്തിരി അമ്മമാർ ഈ വീഡിയോ കാണുന്നുണ്ട് ഇത്തിരി സഹോദരിമാര് കാണുന്നുണ്ട് ഇത്തിരി സഹോദരന്മാര് കാണുന്നുണ്ട് കർത്തൃദാസന്മാര് കാണുന്നുണ്ട് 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 ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മുടെ ചേഞ്ച് ഈ പ്രാർത്ഥനയ്ക്ക് കഴിയും ഈ പ്രാർത്ഥനയ്ക്ക് കഴിയും ഈ പ്രാർത്ഥനയ്ക്ക് കഴിയും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യും ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സോ നിങ്ങൾ ഉടനെ മറ്റു ഗ്രൂപ്പുകളിലേക്ക് മറ്റു വ്യക്തികളിലേക്ക് ഈ സന്ദേശം നിങ്ങൾ അയക്കുക ഞങ്ങൾ ഞങ്ങളുടെ ഈ ഈ കൂട്ടായ്മയിൽ നിങ്ങൾക്ക് ഓൺലൈൻ മീറ്റിംഗ് ആണ് നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് നമ്പർ ഉണ്ട് ആ പ്രയർ ലൈൻ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഞങ്ങളുടെ സൂം ലിങ്ക് നിങ്ങൾക്ക് അയച്ചു കിട്ടും ഞങ്ങൾ ഒത്തിരി സ്പെഷ്യൽ പ്രയറുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട് ഒത്തിരി സ്പെഷ്യൽ പ്രയറുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട് നിങ്ങൾക്ക് ആ പ്രയർ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം ആത്മാവിൽ നിങ്ങൾക്ക് വളരാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് നിശ്ചയമായിട്ട് അതിനെ സഹായകമാകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ദൈവം ഗോഡ് എല്ലാവരും പടയട്ടെ